ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചിരുന്നത് ചാവക്കാടിനടുത്തുള്ള ഫാം വില്ലയാണ്. ഇവിടെ എൻട്രി ഫീ ഇരുന്നൂറ് രൂപയാണ്. കുട്ടികളായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം കാണാനുണ്ട് നമുക്ക്. ചെറിയ കുട്ടികൾക്കും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ്. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ കുതിരയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഓരോ മൃഗങ്ങൾക്കുള്ള ഫീഡിങ് അവരോരോന്ന് തരും, അഥവാ അവിടെ തന്നെ നമുക്ക് കിട്ടും. അതൊക്കെ ആ ടിക്കറ്റിൽ തന്നെ ഇൻക്ലൂഡാണ്. കുതിരക്ക് കൊടുക്കാൻ നമുക്ക് ചെറിയ ചെറിയ പുല്ലിൻ്റെ കഷ്ണങ്ങളാണ് തരാറ്. അതവിടെ നിന്നുള്ള സ്റ്റാഫ് നമുക്ക് തരും. അങ്ങനെ നമുക്കിതിനെ കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തുള്ളത് ഈ ബ്ലാക്ക് സ്വാനാണ്, അഥവാ ഓസ്ട്രേലിയ. ഈ പക്ഷിയുടെ പ്രത്യേകത ഇത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നിർത്താതെ പറക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് ആകെ ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ കാണുന്നത് ഇതേപോലെ ഒരു മൂന്ന് തത്തയും അതേപോലെ ഈ തത്തയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. എടുക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം. അഥവാ നമ്മൾ മേലൊക്കെ ഇത് കയറും. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇതിനെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് നമുക്കിതിനെ വെച്ച് ഫോട്ടോ എടുക്കാം. അഥവാ ഇത് നമ്മൾ മേലൊക്കെ കയറും, പക്ഷെ ആക്രമിക്കൊന്നുമില്ല. പിന്നെ അടുത്തത് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ്. കുറേ ആൾക്കാർ ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്കാണ് ഇത് തുറക്കുക. രാത്രി ഏഴ് മണി വരെയാണ്. പത്തരക്ക് തുറക്കും. നമ്മൾ കഴിയുന്നതും നേരത്തെ പോകാൻ നോക്കുക, കാരണം കുറച്ച് കാണാനുണ്ട് അധികം ഉള്ളിൽ. പിന്നെ ഇത് മുയലിൻ്റെ സെക്ഷനാണ്. ഇത് ഒറിജിൻ നെതർലാൻഡാണ്. ഇതിനൊന്നും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ അവിടെ ബോർഡിൽ എഴുതി വെച്ച നിർദ്ദേശപ്രകാരം തന്നെ നമ്മൾ ഓരോന്നും ചെയ്യുക. കാരണം ചിലതിനൊന്നും നമ്മൾ തൊടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മളെ കൈ കടിക്കുക എന്തെങ്കിലും ചെയ്താൽ പിന്നെ പ്രശ്നമാവും.
അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അനുസരിക്കുക. പിന്നെ അടുത്തത് നമ്മുടെ ഈ പൂച്ചകളാണ്. പലതരം പൂച്ചകളുണ്ടായിരുന്നു. ഇതിനെ നമുക്ക് എടുത്തിട്ട് ഫോട്ടോ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് അക്രമകാരിയാണ്, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. ഇതും ഓസ്ട്രേലിയനാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്. കാരണം സ്നാക്കൊക്കെ വരുന്നത് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോയത്. ഇത് യൂറോപ്പാണ്. ഇതൊക്കെ പിന്നെ ചെന്ന പാടെ അങ്ങനെ തന്നെ, അഥവാ ഈ ഉറങ്ങുന്ന പോലെ തന്നെയായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് സ്നാക്കിൻ്റെ സെക്ഷൻ വരുന്നത്. ഈ സ്നാക്സിനൊക്കെ എടുത്ത് നമുക്ക് അഥവാ നമ്മൾ ഷോൾഡറിലിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ആറേഴ് സ്നാക്സുകളുണ്ട്. ഇതിനാണ് അവർ നമ്മുടെ തോളിലിട്ട് ഫോട്ടോ എടുത്ത് തരുന്നത്.
എങ്ങനെ വലുതായ
കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നിടത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
വലുതായ സാധാ എലിയായില്ലേ?
കുട്ടികളൊക്കെ എടുക്കുന്നുണ്ട്. ഇതിന് ഭയ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു, കാരണം നല്ല ചെറുതായിരുന്നു.
ഉം.
ഇത് ദിവസത്തിൽ ഇരുപത് മണിക്കൂർ ഉറങ്ങുന്ന ജീവിയാണ്. ഇത് നടക്കുന്നത് അവിടെ വന്ന ആരെങ്കിലും കണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഒരു ദിവസം ഇരുപത് ഇരുപത് മണിക്കൂറാണ് ഈ ജീവി ഉറങ്ങുന്നത്. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെക്കുമ്പോഴും ഇതിങ്ങനെ അനങ്ങുകയൊക്കെ ചെയ്യും.
അതിങ്ങനെ തിരിച്ച് അഥവാ ഇങ്ങനെ ഇഴയുന്നുണ്ട് പാമ്പ്. പിന്നെ അടുത്തത്
വെറുതെ ഞാൻ നന്നാവാത്ത.
ഇതൊക്കെ പിന്നെ ചില ആളുകൾ വീട്ടിൽ വളർത്തുന്നതാണ് ഇതിനെ. ഇതൊക്കെ നമ്മുടെ അടുത്ത വീട്ടിൽ വളർത്തുന്നുണ്ടായിരുന്നു ഇത്.
ആര് ഓന്താ? ഉം. ഉം.
ഇത് പിന്നെ കാണാൻ കുറച്ചുണ്ട്, ഒരു ആറെട്ടായിട്ടുണ്ട്.
പേരെന്താ വായിക്കും?
ഇഗ്വാന ഒറിജിൻ.
ഉം.
ഇലകളും പച്ചക്കറികളുമാണ് പ്രധാന ഭക്ഷണം. ഇതൊക്കെ പിന്നെ എല്ലാവരും ഉച്ചമയക്കത്തിലായിരുന്നു തോന്നുന്നു.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ
നമ്മളെവിടുന്നാ കണ്ടത്?
കുറേ പക്ഷികളുമുണ്ട്.
ഉം.
അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ ഓരോ തരം കോഴികളാണ്. കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ നെയിമും അതിൻ്റെ അടുത്ത് തന്നെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല സൈസും ഉണ്ടല്ലോ. ഇത് പിന്നെ നമ്മളെ തത്തയുടെ വർഗത്തിൽപ്പെട്ടതാണ്. പിന്നെ അടുത്തത് മങ്കി, ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് വിഭാഗം. പക്ഷേ ഇതിൻ്റെ അടുത്തൊന്നും കൈവെക്കരുത്, ചിലപ്പോൾ നമ്മൾ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട്
ഉം.
ഇതാകെ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് എപ്പോഴും ഇങ്ങനെ ഈ ഗ്രില്ലുമ്മ വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത ബ്ലാക്ക് സ്ക്വയർ. ഇത് പിന്നെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആൾ അമേരിക്കനാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിനൊന്നും അഥവാ നമ്മൾ ഈ നെറ്റിൽ പിടിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ പക്ഷി. രണ്ട് നഖമാണ് ഇതിനുള്ളത്. കാരണം അത് ബാലൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ പക്ഷി അഥവാ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഇതാണ്. ഇതിൻ്റെ അടുത്തൊക്കെ കുട്ടികളായിട്ട് പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക.
ഇതിനെ പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാം. അഥവാ ഇത് ഒരു കൂട്ടിലാണ്. ആ കൂട്ടിലേക്ക് നമ്മൾ എൻട്രി തരുമ്പോൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ആര് നമുക്ക് സൺഫ്ലവർ സീഡ് തരുന്നുണ്ട്. അങ്ങനെ നമുക്കിതിനെ ഫീഡ് ചെയ്യാം. ഇതിൽ ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അഥവാ രണ്ട് ഡോറുണ്ട്. അതിൽ ആ ഫസ്റ്റത്തെ രണ്ടാമത്തെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് വേണം ഫസ്റ്റത്തെ ഡോർ ഓപ്പൺ ചെയ്യാൻ, അല്ലെങ്കിൽ അത് പറന്നു പോകുന്നതാണ് അവർ പറയുന്നത്. ഇതിങ്ങനെ കുട്ടികളും എല്ലാവരും ഇതിനെ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട് എന്ന് എന്ന് തോന്നുന്നു. കാണാൻ നല്ല ഭയങ്കര ക്യൂട്ടായിരുന്നു. കാരണം എല്ലാ ആൾക്കാരും ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതിനെ. പിന്നെ ഇതേപോലെ കുട്ടികളെ വെച്ച് കൊടുക്കുമ്പോൾ കയ്യും ഇങ്ങനെ കൊത്തുന്ന എപ്പോഴും ശ്രദ്ധിക്കുക, ചിലപ്പോൾ കുട്ടികൾ പേടിക്കും. പിന്നെ ബാക്കിയെല്ലാമൊന്നും പോലെയല്ല ഇത്, പിന്നെ കുറച്ചൊക്കെ ഫ്രണ്ട്ലി ആയിട്ടാണ്. ഇതിൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്തു. കുറേ എണ്ണം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് മറ്റേതിനൊക്കെ നമ്മൾ ശരിക്കും നമുക്ക് തീറ്റ കൊടുക്കുമ്പോൾ പേടിയാവും. ഇതൊന്നും പിന്നെ അത്ര കുഴപ്പമില്ല. പിന്നെ അടുത്തത് ഇതിനെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് ഐറ്റം ഉണ്ട് അവിടെ. പിന്നെ കൊക്ടെയിൽ ബേർഡ്, ഇത് നമ്മുടെ ഏകദേശം ഒരു തത്തയുടെ സൈസ് പോലെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ലവ് ബേർഡ്സൊക്കെ പിന്നെ നമ്മൾ കാരണം അധികമൊക്കെ ആൾക്കാർ അധികം വീട്ടിൽ വളർത്തുന്നതായിരുന്നല്ലോ ആദ്യമൊക്കെ. പിന്നെ ഒരു സാൻഡ്, ഇത് നമ്മൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇതിനെ.
ഒരു കോഴിവർഗത്തിൽപ്പെട്ട പോലെ തോന്നുന്നു.
ഉം.
അതേപോലെ ഇതിൻ്റെ നെറ്റിലൊന്നും അങ്ങനെ നമ്മൾ കൈവെക്കരുത് കേട്ടോ. ഇതിങ്ങനെ തലപ്പാവുള്ള പോലത്തെ ഇതിനെ ഞാൻ ഇങ്ങനെ വീട്ടിലെ ആൾക്കാർ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇത് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു.
ഉം.
ഇതിനെ പിന്നെ നമ്മളെ സിൽക്കി, ഇത് ഒറിജിൻ ചൈനയാണ്. ഫുള്ള് തൊപ്പയാണ് കേട്ടോ ഇതിന്. അതേപോലെ തന്നെ ഇതിനെ നമുക്ക് ഫോട്ടോ എടുക്കാം, ഈ കളർ കോഴികളെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം. കുറേ ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫുള്ള് ഭയങ്കര സോഫ്റ്റാണ് എടുക്കാൻ. എല്ലാം നല്ല വെറൈറ്റി കളറായിരുന്നു, മഞ്ഞ, നീല, റോസ് ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സെക്ഷനുകളാണ്. അത് അരയന്നം പോലത്തത്. അരയത്തിന് അരയന്നത്തിനൊക്കെ പിന്നെ നമ്മൾ ചില ആൾക്കാർ വളർത്തുന്നതാണ് വീട്ടിൽ. ഓരോ മോഡലുള്ളതിൻ്റെയും അവിടെ തന്നെ അതിൻ്റെ പേരും അതിൻ്റെ ജന്മനാട് അതേപോലെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും ഫീഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ അങ്ങനെ, കാരണം ഇതിനൊന്നും ഫീഡ് ചെയ്യാനുള്ള അനുവാദമില്ല. ഫീഡ് ചെയ്യാനുള്ളതിൻ്റെ അടുത്ത് അഥവാ ഇവിടുത്തെ ജീവനക്കാർ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിനടുത്ത് തന്നെയാണ് ഈ നമ്മളെ ഡോങ്കിയും അതുപോലെ ഒരു ചെറിയ ഹോഴ്സൊക്കെ വരുന്നത് ഇതിനടുത്താണ്. ദാശാൻ പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അവിടെ. കോൾഡക്ക് ചെറുതാണിത്, കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു.
ഇതാണ് ചെറിയൊരു ഹോഴ്സ്. ഇതിനൊന്നും ചെയ്യാനുള്ള അലൗഡ് ഇല്ല. അതിനപ്പുറത്ത് ഒരു വൈറ്റ് ഹോഴ്സ് ഉണ്ട്. അതിൽ നമുക്ക് കുട്ടികളൊക്കെ കയറ്റി ഫോട്ടോ എടുക്കാം. മുകളിലിരുത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഡോങ്കി രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് കൂട്ടിനകത്തായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ മുകളിലിരുത്തിയിട്ട് നമുക്ക് കുട്ടികളെ ഫോട്ടോ എടുക്കാം. ചില കുട്ടികളൊന്നും കുഴപ്പമില്ല, ചില കുട്ടികളൊക്കെ ഇങ്ങനെ പേടിച്ചിട്ട് കരയുന്നുണ്ട്. ഇത് പിന്നെ പന്നി, അതും ഒറ്റക്കുള്ളൂ. ഇതിനൊക്കെ പിന്നെ അങ്ങനെ ആൾക്കാരിങ്ങനെ വരുന്നത് ഇഷ്ടമല്ല തോന്നുന്നു അടുത്ത്.
എടാ, അത് കയറണ കയറിക്കടാ.
അത് കിട്ടിയില്ലേ?
എന്ത്? ഇല്ല, അത് അവിടെ മറ്റേനല്ല, അതിനുള്ള.
പിന്നെ അടുത്തത് ഇത് കർണാടകയാണ് കേട്ടോ. ഇതിൻ്റെ ഉത്ഭവം.
അതിന് പൊട്ടൊക്കെ ചുട്ടിട്ട്.
ഉം.
ഭയങ്കര ചെറുതാണിത് കാണാൻ.
ഛെ, മുഖം ചൊറിഞ്ഞായി.
പൊട്ടൊക്കെ തൊട്ടിട്ട് ഭയങ്കര സുന്ദരിയായിരുന്നു.
പക്ഷെ ഇതൊക്കെ അവരിങ്ങനെ ആക്കി എടുക്കില്ലേ?
എന്ത്?
പിന്നെ നമ്മുടെ ആടുകളെ വർഗ്ഗമാണ്
ഇത്.
തുടച്ചെടുക്കും. അതിന് ശരീരത്തിന് ഇതാവുന്നു.
ഇത്. തുർക്കിയാണിത്.
ഉം.
ആശാന്റെ മുഖമാണ്.
നാല് കൊമ്പുണ്ട് ഇതിന്. അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മളെ കമ്പിളി പുതപ്പുണ്ടാക്കില്ലേ, അങ്ങനത്തെ തോലാണ് ഇതിന്. നല്ല സോഫ്റ്റ്.
എനിക്ക് നല്ല ഇഷ്ടം അങ്ങനത്തേനെ, ഇങ്ങനത്തെ ആടിനെ, ഇങ്ങനത്തേനെ നല്ല ഇഷ്ടമാണ്.
ഇതിനെ കാണാൻ ഭയങ്കര രസമായിരുന്നു, കാരണം അതിൻ്റെ തോലും അതിൻ്റെ കൊമ്പൊക്കെ.
അതിൻ്റെ തൊലി നോക്ക്, സോഫ്റ്റ്നെസ്.
ഉം. ഉം.
പിന്നെ അടുത്ത് നമുക്ക് ഈ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അതിനടുത്ത് തന്നെ അവരെ സ്റ്റാഫുണ്ട്. കൈ കഴുകാൻ പറയുന്നുണ്ട്. കൈ കഴുകിയതിന് ശേഷം അവരെയൊക്കെ തീറ്റ വാങ്ങിയിട്ട് ഇതേപോലെ നമുക്ക് മീനിന് തീറ്റ കൊടുക്കാൻ പറ്റും. കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കഴുകുക,
രണ്ടാള് രണ്ട് ഭാഗത്തുനിന്ന്.
കാരണം എല്ലാ ആൾക്കാരും വന്നിട്ട് യൂസ് ചെയ്യുന്നതല്ല. അതുകൊണ്ട്
തന്നെ
അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ ഇതിൽ.
അങ്ങനെയല്ല, ഇങ്ങനെ കൊടുക്ക.
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട് അതിനകത്ത് തന്നെ. ഊഞ്ഞാൽ അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടി തന്നെ അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കും ബോറടിക്കില്ല.
ഇത് ഓണാക്കാണ്ട് ഞാൻ കൊടുക്കുന്നു.
പിന്നെ പോകുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് നേരത്തെ പോകാൻ നോക്കുക ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.